ആരാ പറഞ്ഞതെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. ഒരു വെസ്റ്റേൺ ജനറൽ പറഞ്ഞിട്ടുള്ളതാണ്, "No war can be won without communication." അതായത് യുദ്ധം എന്ന് പറയുമ്പോൾ ഒരാൾ വെടിവെക്കുന്നു, ശത്രുപക്ഷത്ത് ഒരാൾ മരിച്ചു വീഴുന്നു എന്നുള്ള ഒരു ആക്ഷൻ മാത്രമേ പൊതുജനം മനസ്സിലാക്കുന്നുള്ളൂ. അത് ആ വെടിവെക്കുന്ന ആൾക്ക് നിർദ്ദേശം കിട്ടിയാൽ മാത്രമേ അയാൾക്ക് വെടിവെക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വെറുതെ അവിടെ ചെന്ന് വെടിവെക്കാൻ പറ്റില്ല. അപ്പൊ ഈ ഓർഡേഴ്സും അവിടെ നിന്ന് വരുന്ന തിരിച്ച് ഫീഡ്ബാക്കും ഇതൊക്കെ കിട്ടുന്നത് ഈ കമ്മ്യൂണിക്കേഷനിലൂടെയാണ് കിട്ടേണ്ടത്. കാരണം ഈ കമാൻഡിങ് ഓഫീസേഴ്സ് അല്ലെങ്കിൽ കമ്പനി കമാൻഡേഴ്സ് പോലെയുള്ള ആളുകൾ, ഇവരെല്ലാം ഫ്രണ്ടിൽ പോയി കമ്മ്യൂണിക്കേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലോ ചെയ്യേണ്ടത് തൊട്ട് സിഗ്നൽസിന്റെ ഡിപ്പാർട്ട്മെന്റ് ജോലി തുടങ്ങും. ഒരു സ്റ്റെപ്പും കൂടെ കടത്തി പറയുകയാണെങ്കിൽ, ആദ്യത്തെ ഈ ഫയർ ചെയ്യുന്ന ഇൻഫൻട്രിയിൽ പെട്ട ആള് അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ സിഗ്നൽസുകാർ അവിടെ ചെല്ലുകയും, ഇന്നിപ്പോൾ വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഓൾമോസ്റ്റ് ഫ്രണ്ടിലൊക്കെ വയർലെസ് ആയി കഴിഞ്ഞെങ്കിലും ഏഹ് ഞാനൊക്കെ ചേരുന്ന കാലത്ത് നമ്മൾ ലിറ്ററലി ഫിസിക്കൽ വയർ വലിച്ചിട്ട് അവിടെ നിന്ന് അത് കൺഫേം ചെയ്ത് ഒരു ടെലിഫോൺ വെച്ച് കൊടുത്തതിന് ശേഷം മാത്രമേ ആദ്യത്തെ സോൾജർ പോലും മുമ്പോട്ടേക്ക് പോവുള്ളൂ. അപ്പോൾ നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഇൻഫൻട്രീനെക്കാട്ടിലും ആ തുടങ്ങുന്ന സമയത്ത് ഒരു സ്റ്റെപ്പ് കൂടുതൽ റിസ്ക് ആണ്. കാരണം നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ പോലും ആരും ഇല്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ ഒന്ന് അങ്ങനത്തെ ഫോൺസ്, പിന്നെ റേഡിയോ കമ്മ്യൂണിക്കേഷൻസ്, പിന്നെ റേഡിയോ റിലേ എന്ന് പറയുന്ന കുറച്ചും കൂടെ ചാനലും ആ, ഒക്കെ കൂടുതലുള്ള എക്യുപ്മെന്റ്സ്. അപ്പോൾ ബേസിക്കലി അതാണ് കമ്മ്യൂണിക്കേഷൻ ഇതായിട്ട് വരുന്നത്.